കൊച്ചിയിൽ തപാൽ വഴി ലഹരി ഇടപാട് നടത്തിയ കേസിൽ രണ്ടുപേർ കൂടി പിടിയിൽ. ഇന്നലെ അഞ്ചുപേരെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ കസ്റ്റഡിയിലെടുത്തിരുന്നു. ജർമ്മനിയിൽ നിന്ന് ലഹരി എത്തിച്ചെന്നാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ. ടെലഗ്രാം ഗ്രൂപ്പ് വഴി ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചായിരുന്നു സംഘത്തിന്റെ ഇടപാടുകൾ. അജീഷ് ജയകുമാർ ചെയ്യുന്നു. അജീഷ്, ചില്ലറക്കാരല്ല, അന്താരാഷ്ട്ര ബന്ധം പുറത്തു വരുന്നു, ഒപ്പം ക്രിപ്റ്റോ കറൻസിയിൽ ഇടപാട് വരുന്നു, ടെലഗ്രാം ഗ്രൂപ്പ് വരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, ഈ സംസ്ഥാനത്തേക്ക് ഈ വൻതോതിൽ ലഹരി ഒഴുക്കുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി എൻ സി ബി വ്യാപക പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ വിദേശ തപാൽ ഓഫീസിൽ ലഹരി വന്നിട്ടുണ്ടെന്ന്, പാഴ്സലായി ലഹരി എത്തിയിട്ടുണ്ടെന്ന് രഹസ്യ വിവരം എൻ സി ബിക്ക് കിട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തിയപ്പോൾ ആറ് ബോക്സുകളിലായി മുന്നൂറിലധികം എൽ എസ് ഡി സ്റ്റാമ്പുകൾ എത്തിയതായി കണ്ടെത്തി. ഈ എൽ എസ് ഡി സ്റ്റാമ്പുകൾ എത്തിയത് ആലുവ സ്വദേശികളായ കൊച്ചിയിൽ നിന്നുള്ള മൂന്ന് സ്ഥലങ്ങളിലുള്ള മൂന്ന് യുവാക്കളുടെ പേരിലായിരുന്നു ഈ പാഴ്സലുകൾ എത്തിയിരുന്നത്. ഇതിന്റെ ഉറവിടം പരിശോധിച്ചപ്പോൾ ഈ പാഴ്സലുകൾ എത്തിയത് ജർമ്മനിയിൽ നിന്നാണെന്ന് എൻ സി ബി കണ്ടെത്തുകയുണ്ടായി. ഇതിൽ നടത്തിയ ഇതിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചു പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഇവരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ചോദ്യം ചെയ്തപ്പോഴാണ് ടെലഗ്രാം ഗ്രൂപ്പ് വഴി ആ ഏതാണ്ട് പത്തൊൻപതിനായിരത്തിലധികം പേർ അംഗങ്ങളായിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പ് വഴിയാണ്, അതുവഴി ക്രിപ്റ്റോ കറൻസി ഇടപാടിലൂടെയാണ് ഈ പണം നൽകിയാണ് ഈ ലഹരി കേരളത്തിലേക്ക് എത്തിച്ചതെന്ന വിവരം കിട്ടിയിരുന്നു.
ശരി
ഇതിന്റെ തുടരന്വേഷണത്തിലാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തവരെ ചോദ്യം ചെയ്തെന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തത്. ഇവരെയും ഇപ്പോൾ എൻ സി ബി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകെ മൊത്തം ഏഴ് പേരാണ് എൻ സി ബി ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ ആ പേര് വിവരങ്ങളൊന്നും ഇതുവരേക്കും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വൻ റാക്കറ്റ് തന്നെയാണ് ഇതിന് പിന്നിലുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. വിദേശ രാജ്യങ്ങളിലടക്കം ഇടപാടുകളുള്ള, അവരുമായി ബന്ധമുള്ള ഒരു കണ്ണി ഈ അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ ഉണ്ടെന്നും എൻ സി ബി ഉദ്യോഗസ്ഥർ പറയുന്നു.
ശരി
എന്തായാലും അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്.
അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. തല ജർമ്മനിയിലുള്ള വലിയ കണ്ണിയാണ് പിന്നിൽ. കണ്ണി പൊട്ടിച്ചേ.